പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞാനിന്ന് ഒരു അയലക്കറി എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് വയ്ക്കുന്നതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഇന്ന് രാവിലെ ഇവിടെ ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് മീൻകാരൻ വന്നപ്പോൾ മീൻ മേടിച്ചു. പൂജയാണെന്ന് ഓർക്കാതെ അങ്ങ് മേടിച്ചു പോയി. മാഷ് അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മേടിക്കാതെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മീനങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അയലയാണ് മേടിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ചാനലിലേക്ക്, saraswathysarayuയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അയലയാണ്. ഈ അയല വെട്ടിക്കഴുകി ഞാൻ വൃത്തിയാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്. ചെറിയ മീനുകളൊക്കെയാണ് നല്ലത്. അയല, മത്തി, നെത്തൽ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളാണ് നല്ലത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇനി നമുക്ക്
കുട്ടി ബാക്കിയുണ്ട്. കുട്ടി ബാക്കിയുണ്ട്.
അടുപ്പ് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചു. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഞാനിത് വെക്കുന്നത്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവ, ഇത് ഉലുവയും കടുകും ഉണ്ട് കേട്ടോ. കാരണം അയല പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടിഞ്ഞു പോകുന്ന മീനുകളിലൊക്കെ നമ്മൾ കുറച്ച് കടുകും കൂടിയിട്ടാൽ പൊടിഞ്ഞു പോയില്ല. അത് മൂക്കട്ടെ. അതിന് മുകളിൽ കൂടെ ഞാൻ കുറച്ച് അച്ചാർ എടുക്കുകയാണ്. മാങ്ങ അച്ചാർ. മാങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഉപ്പും മുളകും കായും ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ചേർത്തതാണിത്. അതാ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, ഇതൊക്കെ വഴലട്ടെ. ഞാൻ അടുപ്പങ്ങ് കെടുത്തിയായിരുന്നു, തീ കല്ലാതുള്ളതുകൊണ്ട്. രജനിയേ, രജനി, മാങ്ങയില്ലേ? മാങ്ങയില്ലേ? ഇതവിടെ കിടന്നൊന്ന് വഴലട്ടെ. ഒരുപാട് വേണ്ട കേട്ടോ, ഒരുപാട് വഴന്നാൽ കൊള്ളുകയില്ല. പച്ചച്ചുവ മാറാൻ വേണ്ടി മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പൂൾ മാങ്ങ ഇടാം. ആവശ്യത്തിന് കറിവേപ്പില. ഇതല്പം വെളിച്ചെണ്ണ മതി, ഒരുപാട് വേണ്ട. അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നു, അതിൻ്റെ ശബ്ദങ്ങളൊക്കെയാണ്. ഞാൻ എപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയാലും ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യാനേ. ഞാൻ ഈ കഥ ഒന്ന് അടച്ചിട്ട് വരാം. മാങ്ങ ഒന്ന് അരിയട്ടെ. രജനി മാങ്ങ അരിഞ്ഞു വെച്ചിട്ടില്ലായിരുന്നോ?
മാങ്ങ വേണമായിരുന്നോ?
ആ, ഇതേ ഉള്ളോ മാങ്ങ? ആ മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
അച്ചാറിട്ടില്ലമ്മ. നമുക്ക് അച്ചാറിട്ടു.
ആ, അതിന് മുളകൊന്നും പോരാ കേട്ടോ. ആ, അതെ അതെ അതെ, മനസ്സിലായി എനിക്ക്.
നമ്മുടെ രജനി അതിനിടയിൽ കൂടെ കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ രജനിയെ. രജനി ഇത്ര ദിവസം സിക്കായിരുന്നു. എന്ത് ലീവായിരുന്നു അവൾ. ലീവല്ല, അവൾ വന്നില്ല, അവൾക്ക് വയ്യായിരുന്നു. ഇന്നലെ വന്നു വീണ്ടും. ഇതൊന്നും ഒരുപാട് വഴറ്റണ്ട കേട്ടോ. ഇതൊരു പച്ചയ്ക്കുള്ള ഒരു കറിയാണ്. ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറാൻ വേണ്ടിയാണ് ഞാനിത് എന്തു അടിയിൽ ഒന്ന് വഴറ്റിയത്. അവിടെ പണി നടക്കുക. എനിക്ക് കുട്ടികളെ ഇതൊന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും അറിയില്ല. അത് കാരണം മാങ്ങായെ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇടാം. ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇടാം. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. മാങ്ങ തന്നെ ഇടുന്നതിനെക്കാട്ടി നല്ലത് കുടംപുളി ഇടാം. വേണമെങ്കിൽ അതിന് പകരം തക്കാളി ആയാലും ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ. ഇതാ ഇത്ര ഉപ്പ് വേണം മൊത്തം. ഇതൊക്കെ ഒന്ന് വഴണ്ടട്ടെ. തേങ്ങായും ഇഞ്ചി മുളകും വെളുത്തുള്ളി ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ അരച്ചതാണ്. നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തിളപ്പിച്ചരച്ച വെള്ളമാണ്. ഇതിലേക്ക് ഒഴിക്കണം. ശകലം ഉപ്പ് ഇടാം. അത് ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഒരുപാട് വഴലണ്ട, ചെറുതായിട്ടൊന്ന്. ഇനി ഈ അരവ് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് ഗ്രേവി വേണം.
കാരണം അല്ലാതെ
ഒരു മത്സ്യം തന്നെ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ വയ്ക്കുന്നത്. ഇത് ഞാൻ മത്സ്യം ഇട്ടിട്ടില്ല കേട്ടോ, മത്സ്യം ഇട്ടിട്ടില്ല. മത്സ്യം ഇട്ടാൽ പിന്നെ ഇളക്കരുതല്ലോ. ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. മുളക് പൊടി ഇത്തിരി കൂടെ വേണം. നമുക്ക് മുളക് പൊടി ഇത്തിരി കൂടെ ഇടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അരച്ചപ്പഴി മുളകുണ്ട്. പക്ഷേ ഈ അയലയ്ക്കൊക്കെ ഇത്തിരി ഇത്തിരി മല്ലിപ്പൊടി ഇടാം. അയലയ്ക്കൊക്കെ ഇത്തിരി മുളക് വേണം, എന്നാലേ അതിനൊരു ഉള്ളൂ. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് മീനെ ഒന്ന് കഷ്ണിക്കാം. അരവ് തീരെ കുറവാന്ന് തോന്നുന്നു കേട്ടോ രജനി, അരവ് കുറവാണ്.
എന്താണ്?
തേങ്ങ കുട്ടി ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഉപ്പും കൂടെ ഒന്ന് തിരുമ്മിയാലേ. തിളയ്ക്കട്ടെ.
ഇത് രണ്ടെണ്ണം നമുക്ക് വറക്കാനാണ്, അതിവിടെ വയ്ക്കാം. ഇത് രണ്ടെണ്ണം നമുക്ക് വറക്കാം. ഇത് തിളച്ചു കേട്ടോ. ഇനി ഈ തിളച്ചതിലേക്ക് നമുക്ക് ഈ മീൻ പെറുക്കിയൊക്കെ കുട്ടി ഒരു ഇത്തിരി മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇവിടെ തിരുമ്മി വയ്ക്കും. ഞാൻ ആക്കിക്കോളാം.
അരിയമ്മ.
അറിയാം, നീ ആക്കിക്കോ, ഞാൻ വരഞ്ഞോളാം. വരഞ്ഞ് ഞാൻ പരട്ടിക്കോളാം. നമ്മുടെ രജനി മത്സ്യം കൂട്ടുകയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് നമ്മുടെ രജനി. രജനി മത്സ്യം കൂട്ടുകയില്ല, അതുകൊണ്ട് അവൾ മത്സ്യത്തെ തൊടില്ല. അവിടെ വീട്ടിൽ അവിടെ ഹസ്ബൻഡാണ് ഒക്കെ ചെയ്യുന്നത് മീനിൻ്റെ പരിപാടി. അപ്പോൾ പിന്നെ നമ്മൾ അവളെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ, രജനി വന്നിട്ട് 16 കൊല്ലം കഴിഞ്ഞിട്ട് വരെ അവൾ മീനെ തൊട്ടിട്ടില്ല. അല്ലേ രജനി? നമ്മൾ തൊടിപ്പിച്ചിട്ടുമില്ല. കാരണം നമുക്ക് ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത, പ്രത്യേകിച്ച് മീനൊക്കെ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ അവർ കൂട്ടുകാരിലും നന്നാക്കുകയും വെക്കുകയൊക്കെ ചെയ്യും. പക്ഷേ കൂട്ടാത്ത ഒരു കാര്യം നമ്മളെന്തിനാ അതിനെ കഷ്ടപ്പെടുത്തുന്നത്, ഒരു ഇഷ്ടക്കേട് വരുത്തുന്നത്? എന്തോ വേണ്ടേ?
അരിയമ്മ മുളക് പൊടിയൊക്കെ ഇടാനാ.
ആ, അതൊക്കെ ഞാൻ പറ്റിക്കോളാം, നീ ആക്കി തന്നാൽ മതി. നീ ഇത്തിരി ഒരു അര സ്പൂൺ മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഉപ്പും കൂടെ പുരട്ടിയാൽ മതി. ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ഞാൻ പുരട്ടിക്കോളാം, ആക്കി വയ്ക്കാം, ഞാൻ പുരട്ടിക്കോളാം, നീ തൊടണ്ട. അയ്യോ എനിക്ക് എരിയുന്നു, കണ്ണീന്ന് മൂക്കിന്ന് വെള്ളം വരും. ഇതൊന്ന് വരയട്ടെ, വരഞ്ഞാലേ അതാ കുറേ ഉണ്ട് രജനി എന്നോട് വരേ വരേ എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലോട്ടത് കയറുന്നുമില്ല. ഈ എരിവും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ചൂട്, ഇവിടെ നിൽക്കുമ്പോൾ ചൂട്. ഞാൻ ഫാൻ ഇട്ടിട്ടില്ല. ആദ്യം നമ്മുടെ വോളിലായിരുന്നു, ഭിത്തിയിലായിരുന്നു ഫാന്. ഇപ്പം അത് സീലിംഗ് ഫാൻ ആക്കിയപ്പോഴേ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഫാൻ വരികയുമില്ല. പിന്നെ അത് അടുപ്പിൻ്റെ അവിടോട്ട് അല്ലേ രജനി? അത് കാരണം ഭയങ്കര പാടാണ്. രണ്ടെണ്ണം ഞാൻ പറ്റിക്കോളാം കേട്ടോ. ഏതാക്കി വെച്ചാൽ മതി. എന്താ കുട്ടി ഇത്ര നേരം എന്തൊരു ശബ്ദമായിരുന്നു ഇവിടെ. പിന്നെ യൂട്യൂബ് എന്നെ പുറത്താക്കുമെന്ന് തോന്നുന്നു ദൈവമേ.
അരിയില്ല അമ്മ.
ആ എന്താ ഈ ലൈറ്റൊക്കെ ഇട്ട് വലിക്കുന്നതൊക്കെ? ഇവിടെ ഒരെണ്ണം കുട്ടിയല്ല, രണ്ടെണ്ണം രണ്ടായാലുണ്ട് ഇവിടെ എടുക്കും.
മുളക് പൊടി കമ്പിയല്ലേ?
ആ ഉള്ളതെല്ലാം തട്ടിയിട്ടേ അത് നാളെ കൊണ്ടുവരുമല്ലോ. ഇന്നിനി ഇവിടെ പാചകമൊന്നുമില്ല. നാളെ രാവിലെ ആയാലും ഞാൻ അച്ഛന് ഇഡലിക്ക്, അല്ല നാളെ പുട്ടുണ്ടാക്കാം.
മതിയല്ലേ?
ആ നാളെ പുട്ടുണ്ടാക്കാം. മാവ് ഇനിയിപ്പോൾ എടുത്ത അച്ഛൻ കഴിക്കില്ല. ഇതാ തിളച്ച് വരാൻ തുടങ്ങണ്ട. ഇനി ഇത് നമ്മൾ തവിയൊന്നും ഇടണ്ട. ഇതൊന്ന് ഒന്ന് അടയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. അവിടെയൊക്കെ സ്റ്റീലിൻ്റെ അടപ്പുണ്ട് അവിടെ. ഒന്ന് ഇതാ ഇത് താത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇത് ഇത്തിരി താത്ത് വെക്കണം. ഇത്തിരി താത്ത് വെച്ച് ഒരു മൊത്തം ഒരു 10 മിനിറ്റ് മതി ഇതിന്. വെട്ടിക്കഴുകിയാൽ പിന്നെ 10-10 മിനിറ്റ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് ദോശയ്ക്ക് തൂക്കാൻ വേണ്ടി ഇത് മേടിച്ചതാണ്. 2 പ്രാവശ്യം എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഉരുകിപ്പോയി. അതുകൊണ്ട് ഇതാ നിങ്ങളാരും ഇത് മേടിക്കണ്ട കേട്ടോ. സിലിക്കോണോ ഗിലിക്കോണോ എന്തോ ആണ്. അത് കാരണം വല്ലാത്ത ഇതായിപ്പോയി. അത് ചൂട് തട്ടുമ്പോൾ ഇതൊക്കെ അങ്ങനെ. നാരങ്ങയൊക്കെ എന്ന് മേടിച്ചാ രജനി? നാരങ്ങയൊക്കെ എന്ന് മേടിച്ചാന്നറിയോ? എടുത്തിട്ടേ ഇല്ല അത്. ഇത് നമ്മൾ വറക്കാനുള്ളത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ആണ്. ഇത്തിരി വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുക. ഇതാ അതിലേക്ക് ഇത്തിരി നാരങ്ങ, ഒരുപാട് വേണ്ട, ചേർക്കണം. എന്നിട്ട് ഉപ്പ് ചേർത്തല്ലേ രജനി? ഇല്ലേ? ചേർത്തോ? ഉണ്ട്.
പോരെ?
ഒരു ലേശം കൂടെ ഇത്തിരി, ഞാൻ ഇത്തിരി ഇതൊഴിക്കുന്നുണ്ട്, നാരങ്ങ നീര്.
നാരങ്ങ. ബാലൻസ് ചെയ്യാം.
ഇനി ഈ മീൻ വെന്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഊരിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മതി, കാര്യം കഴിഞ്ഞു. ഞാനിത് പുരട്ടി വെക്കട്ടെ.
എന്നിട്ട് കുറച്ച് കറിവേപ്പില, ചീനിച്ചട്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലിട്ടിട്ട് ഈ മീൻ പെറുക്കി വെക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിട്ട് പിടിക്കും. അപ്പം അതിനൊന്നും നേരമില്ല. ഇതാ അടുത്തത്. ഇന്ന് അച്ഛന് നല്ല സന്തോഷമുണ്ട് കേട്ടോ.
അമ്മ, ഒരു പൊട്ടൻ കാര്യം പറ്റുമോ? അമ്മ, അമ്മ, ഒരു കാരോട് നോക്കുന്നു.
അച്ഛൻ പാട്ടൊക്കെ പാടുന്നു. അച്ഛൻ മൂളിപ്പാട്ടൊക്കെ പാടുന്നു. എന്താ ആരോടൊക്കെ ഇന്ന് സംസാരിക്കാൻ ആളെ കിട്ടിയോണ്ട് നല്ല സന്തോഷം നമ്മുടെ മാഷൊക്കെ. അല്ല ഇങ്ങനെ ഇരിക്കുകയല്ലേ വെറുതെ. അപ്പോൾ എനിക്ക് പിന്നെ യൂട്യൂബിലെ കൂട്ടുകാരെങ്കിലും ഉണ്ടെന്ന് വയ്ക്കാം. അച്ഛൻ അതൊന്നും ഇല്ലല്ലോ. എന്നാലും ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സും പഠിപ്പിച്ച കുട്ടികളുമൊക്കെ വരും. ഇതാ ഇത് രജനിയെ ഒന്ന് ശ്രദ്ധിച്ചിടല്ല. ഇത് ഇതാ പുരട്ടി വെച്ചു. ഇനി ചീനിച്ചട്ടി വെച്ച് ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ തടവി, ഇതാ കറിവേപ്പില കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ അയല വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊന്ന് കൈ കഴുകട്ടെ. ഇതിൻ്റെ ഈ മുകളിലത്തെ ആ വെച്ചിരിക്കുന്ന ആ ടോപ്പ് മാറ്റിയാൽ വെള്ളം പോകുന്നുണ്ടല്ലേ രജനി? ഇതിൻ്റെ ഈ മുകളിലത്തെ ഇത് മാറ്റിയാൽ നന്നായിട്ട് പോകുന്നുണ്ട് വെള്ളം. അല്ലെങ്കിൽ മോഡേമെല്ലാം ഇങ്ങനെയുണ്ട്. മോഡേം, ഇത് മോഡേമ. ആ സിങ്ക് ഈ സിങ്ക് നല്ലോണം സോപ്പിട്ട് കഴുകും കേട്ടോ. ഇത് പൊടിയാതെ ഒന്ന് ഇളക്കണം. പൊടിയരുത് കേട്ടോ. മീനെ തൊടാതെ ഒന്ന് ഇളക്കണം. എന്നിട്ട് എന്തെല്ലാം പോരായ്കയുണ്ട്, എന്താ വേണ്ടത്, എന്താ കൂടിയത് എന്നൊക്കെ നോക്കണം.
എല്ലാം കൂടെ ഇട്ട് ഇനി തിരി താത്ത് വെച്ചിരിക്കുകയാണ്. തിരി താത്ത് വെച്ചൊരു 5 മിനിറ്റ്. ഇത് ഏതിലാണ് കുട്ടിയെ വറക്കുന്നത്? ഇത് വറക്കുന്നത് ഏതിലാണ്?
ചെറിയ ചീനച്ചട്ടി മതിയാ? ചെറിയ ചീനച്ചട്ടി.
ആ മതി മതി മതി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ ഈ സ്പെഷ്യൽ മീൻകറി. സ്പെഷ്യൽ മീൻസ് എൻ്റേതായ രീതിയിലുള്ള ഈ മീൻകറി നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം കേട്ടോ.
മതിയല്ലേ?
ഇനി ഞാൻ മീൻ വറക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളായി. അപ്പോൾ ഇനി ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. മീനും കൂടെ അങ്ങ് ഇടാം അല്ലേ? മീനും കൂടെ അങ്ങ് ഇടാം,
ഇതമ്മ.
മീനും കൂടെ അങ്ങ് ഇടാന്ന് പറയാം. എനിക്കിതിൻ്റെ ചൂടിൽ നിൽക്കാൻ പറ്റുന്നില്ല കുട്ടി. ചൂടോട്ട് തന്നെ. ഇനിയിപ്പോൾ അടുപ്പ് അങ്ങോട്ട് മാറ്റാൻ പോകാൻ എനിക്ക് വെയിലടിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിന്നെ പറഞ്ഞു പറഞ്ഞപ്പോൾ എനിക്കും വയ്യ. ഇതിൽ എന്താ ഒരു 2 കാന്താരി ഇങ്ങനെ കീറി വയ്ക്കണം. 2 കാന്താരി നല്ല സ്പെഷ്യൽ രുചിയായിരുന്നു കേട്ടോ. മൂന്നെണ്ണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, ഇതാ. ഈ കറിവേപ്പിലയുടെ മുകളിൽ വേണം ഇതിടാൻ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മീൻ വറക്കുന്നതിന്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മീൻ പെറുക്കി വയ്ക്കാം. ഇതാ രണ്ടെണ്ണേ ഉള്ളൂ, മതിയല്ലോ. ഈ മീൻ വറക്കാൻ നേരത്തെ ഈ കൂട്ടിനകത്ത് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിന് വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരിത്തിരി പെരുംജീരകം, കുരുമുളക്, മുളക്, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടെ ഉപ്പിട്ട് പുരട്ടിയിട്ട് അതാണ് അതിൻ്റെ കൂട്ട്. കറിവേപ്പില വെച്ചു, 2 കാന്താരി അതിലിട്ടു, മുറിച്ചിട്ട് അതിലേക്ക് മീൻ പെറുക്കി വെച്ചു. കഴിഞ്ഞു കാര്യം. ഇനി ഇത് തിരിച്ചും മറിച്ചു വിട്ടാൽ മീൻ വറുത്തതുമായി.
രക്ഷപ്പെട്ടു. ഇനി ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഞാൻ അതിന് മുമ്പേ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇതാ ഈ ചീനച്ചട്ടിക്ക് കാത് ചൂടാവുകയല്ലേ കേട്ടോ. കുട്ടികൾ പറഞ്ഞിരിക്കുന്നത് രജനിയൊക്കെ ചെയ്തോളും, അമ്മ അടുക്കളയിൽ കയറി പക്ഷെങ്കിൽ എനിക്ക് അടുക്കളയിൽ കയറി ഒരു സമാധാനമില്ല അല്ലേ രജനിയെ? അവൾക്കങ്ങ് വിട്ടുകൊടുത്ത് അവളെല്ലാം ചെയ്തോളും. പക്ഷെങ്കിൽ ഞാൻ ഇതിനിടെ കയറിയൊരു മേള. ഇതിലെ ആ കാന്താരിയും കറിവേപ്പിലയും എല്ലാം കൂടെ എടുത്ത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇനി മീനെന്താ നോക്കാം. ഇതാ മീനെല്ലാം വെന്ത് കുറുകി വരുന്നു. ഇത്തിരി കറിവേപ്പിലയും കൂടെ മുകളിലിടാം. കറിവേപ്പില കഴുകിക്കൊണ്ട് വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതിൻ്റെ കാര്യമായി. ഇതാ ഓഫാക്കാം, ഓഫാക്കി. ഇത് മീനും വറുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ്? കൊത്തവര തോരൻ, മീൻ സ്പെഷ്യൽ രീതി കറി വെച്ചത്, മാങ്ങ അച്ചാറ്. രജനി ഓർമ്മപ്പെടുത്തി, അവിടെ സ്പെഷ്യൽ മാങ്ങ അച്ചാറാണ് കേട്ടോ. രജനിയുടെ സ്പെഷ്യൽ മാങ്ങ അച്ചാറ്. അവൾ കുറേ ദിവസം കൂടെ അല്ലേ വന്നത്, ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അവളോരോ പുതിയ പുതിയ ഐറ്റങ്ങൾ സ്പെഷ്യൽ ചെയ്യുകയാണ്. ഇനി ഒരു ദിവസം രജനിയെ കൊണ്ട് ഞാൻ പാചകം ചെയ്യിക്കാം. പക്ഷേ രജനിക്ക് ഇതിലൊന്നും വരാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ അവൾ അറിയാതൊക്കെ ഞാൻ അവളുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നിങ്ങളെല്ലാവരും സുഖവും സമാധാനവുമായിട്ടിരിക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ പാചക രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഇഷ്ടം എന്നെ അറിയിക്കണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ കറികളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. Thank you so much. Rajani ഇങ്ങോട്ടൊന്ന് വരൂ, ബാ ഇതാ കാണി, ഇങ്ങോട്ട് നിൽക്കേ. ഇതാണ് എൻ്റെ രജനി. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായല്ലേ?
അയ്യോ.